Hello hello friends, hello, ആരൊക്കെയുണ്ട് ലൈവിലുള്ളവരൊക്കെ? ഒന്ന് ഓടി വായോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പം ആരുമില്ലേ ലൈവില്? ലൈവിൽ ആരൊക്കെയുണ്ട് ലൈവില്? ഹായ് ഹായ് ഹായ്. ആറ് പേര് ലൈവിലുണ്ട്. ആറ് പേര് ലൈവിലുണ്ട്. എല്ലാവർക്കും ഇന്ന് തന്നെ പരിപാടി? എല്ലാവരും അവധി ദിവസമാണല്ലോ. ഇന്ന് എന്തൊക്കെയാണ് പരിപാടി? ചാര ബീദ rider pro rider India bike rider. ആ നാം ക്യാ ഹേ ആപ്കോ? ആപ്കോ ഘർ കിധർ ഹേ? ഇരുപത്തഞ്ച് പേരുണ്ട്. Hi, twenty five persons looking online. Hi everyone, please introduce yourself. അപ്പൊ എല്ലാവരും നമ്മുടെ എമ്പുരാൻ സിനിമ കണ്ടു? എമ്പുരാൻ. ഇന്ത്യ ഒഡീഷ മേം ഇന്ത്യ കേരള. നമസ്കാർ, ഗുഡ് മോർണിംഗ്. எப்படி இருக்க? சௌக்கியமா இருக்கியா? எங்க கேரளாவில் இருக்கு. தமிழ்நாட்டில் எப்படி இருக்கு எல்லாருக்கும்? कैसे மேம்? बहुत अच्छा है. Your channel I D D P super. Thank you, thank you for your comment. எப்படி இருக்க? தமிழ்நாட்டில் கிளைமேட் எப்படி இருக்கு? ரொம்ப சூடா இருக்கியா? தமிழ்நாட்டில் எங்க இருந்து மெசேஜ் அയக்கிறேன்? Dhanya, hi Dhanya. ഗരാബൈദ bye. Jai Jagannath, thank you. Dhanya six. അപ്പോൾ എന്തുണ്ട് വിശേഷങ്ങൾ വേറെ? ഇന്നെന്നാണ് എല്ലാവർക്കും പരിപാടി? എന്താണ്? ഞാൻ ഷോറൂമിലാണ്. ഷോറൂമിൽ ഇരുന്നപ്പോൾ ഒന്ന് ചുമ്മാ ഒന്ന് ലൈവ് വന്നേക്കാൻ വെച്ചു. ഉം. അപ്പൊ എല്ലാവരും ഫുഡ് കഴിച്ചോ? കാനക്കായ ധന്യ സാംസൺ, നമസ്കാരം, നമസ്കാരം. ടി സോമശേഖര ഷേണായി, ഹായ് ബ്രോ, അറിയുമോ? Yes, of course I know. Sahab, namaste bye. Namaste, namaste. ഉം, ഹായ് എന്ന് വെച്ചിട്ടുണ്ട്. You are I from Kerala. Kanchana edit, hi Kanchana. Kerala bro, you are from? Rosa.
Dhanya Samson, ഞാൻ ഏ? ഞാൻ ചോർ മോർ മേൻ തിനു. എന്ത്? ചായ കുടിച്ചോ കാഞ്ചന? ആ, ചായ കുടിച്ചു, ചായ കുടിച്ചു. റോസൻ ഉം, റോസ raw- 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 Rao Sahab, I from Haryana. Okay, Haryana. You are the first person from Haryana. Namaste. I from Kerala. Okay okay. പിന്നെ കാനാക്കായ ധന്യ, ഞാൻ റാണില, ഞാൻ റണ്ണില. Dhanya Samson. Dhanya, you are from where? Kerala very beautiful place. Yes, Kerala very beautiful place, God's own country. Dhanya Sam Kerala. കേരളത്തിൽ എവിടാ ധന്യ സാംസൺ? എവിടാണ്? I from കേരളത്തിൽ എവിടാ? ഉം. ആ, ഞാൻ എഴുന്നേറ്റില്ല, കട്ടിലിൽ ആണ്. ആഹാ, സമയം പത്ത് പതിനൊന്ന് മണിയാകാൻ പോലെ. ഞാൻ രാവിലെ നമ്മുടെ ഷോറൂമിൽ വന്നിരിക്കുകയാണ്. People are also nice there. Yes yes Kerala peoples are very friendly peoples and very beautiful person, very help minded peoples. Kerala, so we call God's own country. Peoples are also nice there. <coughs> Then പിന്നെന്താണ്? What you do, bro? Actually now I am running my own business, bro. ഞാൻ പോയിട്ട് പല്ല് തേച്ചിട്ട് വരാം. ഓക്കെ ഓക്കെ, എൻജോയ് your പല്ല് തേപ്പ്. I am doing my own business now, used car showroom. Oh, that's great. Bye. Yes, thank you, thank you, bro. Bye. What you doing? आप क्या कर रहे? नौकरी क्या है? हम्म, Dhanya Samson, ഞാൻ ഇ- ഇപ്പൻ കണ്ടില്ല. കൺ I don't understand what you mean here. Dhanya Samson, I don't. Dhanya എന്താണ് ടൈപ്പ് ചെയ്യുന്നത്? എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ എന്നാണ് ഉദ്ദേശിച്ചത്? ഞാൻ എന്നാണ് ഉദ്ദേശിച്ചത്? ഞാൻ ഇപ്പം തന്നെ I am I am in a shop. Okay okay. In which shop you are? Coffee shop. ഒരു ബസ് പോകുന്നു. Blessy mall. I am student Roshan. Oh, I am student bye. Okay okay, student ആണല്ലേ? Okay okay okay.
Mister Spiderman, hello mister Spiderman, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. ഡ്രസ്സിങ് തന്യ സാംസൺ ഡ്രസ്സിങ് ഡ്രസ്സിങ് ഷോപ്പിലാണോ? ഓക്കെ, രാവിലെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയാണോ? വെളുപ്പാങ്കാലത്ത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയാന്ന് തോന്നുന്നു. Okay okay, all right all right. പിന്നെന്താണ്, എല്ലാവരും നമ്മുടെ എമ്പുരാനേ എമ്പുരാനേ വല്ലപ്പോഴൊക്കെ ആണല്ലോ കാണുന്നത്. I S S S bro, ഞാൻ ആക്ച്വലി നേരത്തെ നമ്മൾ ഓൺലൈനിൽ ഡെയിലി ഉണ്ടായിരുന്നു കേട്ടോ. ഓൺലൈനല്ല, വീഡിയോസ് എപ്പോഴും അപ്ലോഡ് ചെയ്യുമായിരുന്നു. ഇപ്പൊ സമയം കിട്ടുന്നു. നമ്മളെന്നും കറങ്ങാൻ പോകുമായിരുന്നു, വണ്ടി എടുത്ത് ഓൾ ഇന്ത്യ ഒക്കെ പോകണമെന്ന് ആഗ്രഹിച്ചാണ്. പിന്നെ കുറേയൊക്കെ പോയി, പിന്നെ കഴിയുമ്പോൾ മടുത്തു പോയി. പിന്നെ നമ്മൾ പൈസ ചിലവാ, അന്യായ പൈസ ചിലവാ, അതിനനുസരിച്ചുള്ള ഒരു പ്രയോജനമില്ല. കാരണം അതുകൊണ്ട് നിർത്തിയതാണ്. റോഡ്സൺ, സ്പൈഡർ മൂവി ദേ ആ yes yes Spider movie no bro, I didn't see. Epic Bite, hi Epic Bite. Dhanya, Empuraan super, Empuraan super ആയിട്ടുണ്ട്. എമ്പുരാൻ മീഡിയം ഫിലിം അത്രേ ഉള്ളൂ. For me it's medium film. Epic Bite mention ചെയ്യോ? ഓക്കെ, മെൻഷൻ ചെയ്യാം. മെൻഷൻ ചെയ്യുന്ന ഇന്നലെ പഠിപ്പിച്ചായിരുന്നു എങ്ങനെയാണ്, പിൻ മെസ്സേജ് അങ്ങനെയല്ലേ മെൻഷൻ ചെയ്യണ്ടേ? ഓക്കെ ഓക്കെ, അങ്ങനെയല്ലേ പിൻ ചെയ്യണ്ടേ? പിൻ ചെയ്യുന്നതല്ലേ മെൻഷൻ ചെയ്യാന്ന് ചോദിച്ചേ? It's a South Indian movie Spider, you must watch. Sure sure, I I will I will watch I will watch. ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് മെൻഷൻ ചെയ്യണ്ടേ? എപ്പിക് ബൈറ്റ് ഇങ്ങനെയല്ലേ മെൻഷൻ ചെയ്യണ്ടേ? ലൈക്ക് കമന്റ് കൊടു ലൈക്ക് കമന്റ് കൊടുക്കുന്നേ. ആ okay okay okay. Epic Bite ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ മെൻഷൻ ചെയ്യാൻ ഉദ്ദേശിച്ചേ? ഓക്കെ, പിന്നെന്താണ്? പിന്നെ എന്ത്, ഇന്ന് അവധി ദിവസമല്ലേ? എല്ലായിടത്തും അവധിയല്ലേ? Epic Bite, I am beginner. Okay okay. Roshan bro, how old are you? Tell me how old are I? What you think my age? Epic Bite mention ചെയ്യുമെന്ന് ചോദിച്ചു. അതാണ്ട് മെൻഷൻ ചെയ്ത സംഭവം അവിടെ തന്നെ കിടക്കും കേട്ടോ. Roshan twenty five plus maybe. Sure sure sure. Thirty twenty five plus five is equal to thirty. Amina U K sixty. ആ സിക്സ്റ്റി ആയില്ല. സിക്സ്റ്റി ആകണമെങ്കിൽ again thirty years. Amina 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 A A വക്ക വക്ക A A A Amina Amina dance കലൈബ അല്ല ല ല.
ഉം, പിന്നെന്താ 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 Amina thirty, Amina Amina thirty, വക്ക വക്ക ഹേ ഹേ അമിന അമിന ജങ്സ് കലീബോ. Roshan, oh good bro, you are three decades old. <laughs> Okay, then Rosh Rao Sahab. ഇവിടെ നാ- രാവിലെ നല്ല ചൂടാണ്. ഞാനിങ്ങനെ Amina, you say hi. Amina hi Amina. Ah, you can call me Rao. Yes, I have friend from uh, where in uh, Andhra. Oh, I think he's from he's uh, from Andhra. Before we were working together in Maldives, that time uh, I met him. Okay, he's also from uh, Andhra Pradesh. Okay, his name is Rao. Maybe uh, I hope he's watching my online. Bro, live video എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യാ? ഗെയിം സ്ട്രീം ചെയ്യാ ചെയ്യാൻ live video live video bro, താണ്ട് യൂട്യൂബിന്റെ താഴെ വന്ന് വരുമ്പോൾ ഒരു പ്ലസ് ചിഹ്നം ഉണ്ട്, അത് ഞെക്കിയിട്ട് ലൈവ് ഓപ്ഷൻ ഉണ്ട്, അത് ഞെക്കിയാൽ മതി. ആ, പിന്നെന്താ, മസിൽമാനെ വല്ലപ്പോഴൊക്കെ കാണാമല്ലോ ഈ മുഖം കാണുന്ന ബാഡി നമ്മുടെ you can call me Rao. ആമിനയ്ക്ക് ഞാൻ അമിന ഹായ് അമിന. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ആകെ ശോകത്തിലാണ്, കാരണം ഈ വർഷം സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് മോണിറ്റൈസേഷൻ ആകേണ്ടതായിരുന്നു. പക്ഷേ ലാസ്റ്റ് ഒരു ഇരുന്നൂറ് മണിക്കൂർ, ഇരുന്നൂറല്ല നൂറ്റമ്പത് മണിക്കൂറും കൂടെ വാച്ചിങ് അവറും കൂടെ കിട്ടുമായിരുന്നെങ്കിൽ ചാനൽ ഇതായിരുന്നു. പക്ഷേ കറക്റ്റ് ആകാനായിട്ട് ഒരു മാസമുണ്ട്, ആയില്ല. അതുകൊണ്ട് എല്ലാം ഇറങ്ങിപ്പോയി. ഒറ്റ അടിക്ക് എണ്ണൂറ് മണിക്കൂർ ഇറങ്ങിപ്പോയി. ഇനി എല്ലാം ഒന്നേം തുടങ്ങണം. എന്നാ ചെയ്യാൻ? അതുകൊണ്ട് പിന്നെ ഇൻട്രസ്റ്റും പോകുന്നു. പിന്നെ വീഡിയോ ഇടാൻ ഇൻട്രസ്റ്റ് പോകും, കാരണം ഇത് ഭയങ്കര തൊല്ലാപ്പാ. പിന്നെ ഞാൻ മോണിറ്റൈസേഷൻ ഒന്നും നോക്കുന്നുമില്ല, അങ്ങ് പോട്ടെ. ചുമ്മാ നമുക്ക് ഡെയിലി ആൾക്കാരുമായിട്ടൊന്ന് ഒന്ന് സംസാരിക്കാനൊക്കെ ഒരു ഒരു മീഡിയ അത്രേ ഉള്ളൂ. ആ ആ കിട്ടുന്നില്ല, ട്രൈ ചെയ്ത് നോക്കി. എന്താ ബ്രോ, എന്താ ട്രൈ? ആ കിട്ടുന്നില്ല. അങ്ങനെ കിട്ടാതിരിക്കത്തില്ലല്ലോ, അങ്ങനെ കിട്ടാതിരിക്കേണ്ട കാര്യമില്ല. പുതിയതായിട്ട് തുടങ്ങിയ യൂട്യൂബ് ചാനലാണോ? പുതിയതായിട്ട് തുടങ്ങിയതാണെന്നുണ്ടെങ്കിൽ ചില സമയത്ത് അങ്ങനെ വരുന്നതാണേ. I am not Amina, my name is Naja. Okay Naja, Naja, okay Naja. Naja എവിടെയാണ് വീട്? അത് കിട്ടുന്നില്ല, ട്രൈ. ദിവസവും വരും, കണ്ടിട്ട് പോവാം. Yes yes epic. ആ ബ്രൊക്കോഡ് ഹായ്. മെൻഷൻ ചെയ്യൂ, മെൻഷൻ ചെയ്യൂ എന്നുള്ളത് അത് അതാ തന്നെ കിടക്കുവാണല്ലോ ബ്രോ, ഈ മെൻഷൻ ചെയ്യുന്നുള്ള ഓപ്ഷൻ. ഞാൻ ബ്രോയെ ഒന്നുകൂടെ മെൻഷൻ ചെയ്യാം. ടി സോ സോമനാഥ ഷേണായി, ജിമ്മൻ ജിമ്മനെ സുഖം ആണോ? ഓ സുഖമാണ് ബ്രോ. എവിടെയാണ്? എറണാകുളത്താണോ? ഉം, എറണാകുളത്താണോ?
ഉം. നമ്മുടെ വിവാദ സിനിമ, ആ, നമ്മുടെ എന്തുവാ എമ്പുരാൻ എല്ലാവരും കണ്ടോ? എമ്പുരാൻ വിവാദമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ എമ്പുരാൻ. ഞാൻ ആ സിനിമ കണ്ടായിരുന്നു. ആവറേജ് സിനിമ അത്രേ ഉള്ളൂ. വലിയ പിന്നെ എന്നാ അറിയാം, അതിനകത്ത് കുറേ ഉണ്ടെന്ന് ഈ ഇപ്പൊ ഈ വിവാദമായിക്കൊണ്ടിരിക്കുന്നതിന് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയണം. നമ്മള് മംഗലാപുരം ഉണ്ട്. ഓ മംഗലാപുരം ഉണ്ടല്ലേ. എമ്പുരാൻ സിനിമയെക്കുറിച്ചേ നിങ്ങൾ കണ്ടവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. അതിനകത്ത് ഉം, ഞാൻ എൻ്റെ ഫീലാകും എനിക്ക് കണ്ട തോന്നിയതിൽ മറ്റേ കമന്റ് ഓരോരുത്തരും അതിനെ ഏർ, എതിരെ സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിൻ്റെ അകത്ത് എന്താണെന്ന് കാണാൻ അറിയാൻ വേണ്ടി ഞാൻ ആ സിനിമ ഒന്നുകൂടെ കണ്ടു. അതിനകത്ത് പറയുന്നതിൽ ഒരുപാട് കാര്യമുണ്ട് കേട്ടോ. നമ്മൾ അല്ലാതെ നമ്മളൊരു എന്തുവാ പറയുന്നത്, സംഘിയാണോ കമ്മിയാണോ സുഡാപ്പിയാണോ കുങ്ങിയാണോ എന്നൊന്നും നമ്മൾ നോക്കണ്ട. നമ്മൾ ആരുടെ ഫാനാണെന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് പൃഥ്വിരാജും മറ്റേ എന്തുവാ മുരളി ഗോപിയോ കാണിച്ചേക്കുന്ന ഒരുപാട് തെറ്റുകളുണ്ടായിരുന്നു. ഒരുപാട് തെറ്റ്, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഉന്നയ തെറ്റ്. കാരണം നമ്മൾ ആരെയും പൊക്കി പറ, ഞാൻ ആരുടെയും ഫാനല്ല, ഒരു മോഹൻലാലിന്റെയോ മമ്മൂട്ടിയുടെയോ സുരേഷ് ഗോപിയുടെയോ ഒരു ഒരുത്തന്നെ ഫാനല്ല. നമ്മൾ ഇഷ്ടപ്പെട്ട എനിക്ക് നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ കാണുന്നു, കണ്ടു കഴിയുമ്പോൾ ഇപ്പൊ ഭയങ്കര ഫേമസ് ആയി പോയ സിനിമകൾക്കില്ല, അത് ആരുടെ ആയിക്കോട്ടെ, മമ്മൂട്ടിയുടെ ആയിരിക്കും ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഇപ്പൊ ഇങ്ങേരെ ഈ പൃഥ്വിരാജ് ഈ സിനിമയെ ഭയങ്കരമായിട്ട് ബൂസ്റ്റപ്പ് ചെയ്തല്ലേ കൊണ്ടുവരണേ, അതുകൊണ്ട് ആ സിനിമ കാണാനുള്ളൊരു ഇത് തോന്നി, അങ്ങനെ പോയി കാണുന്നു. അങ്ങനെയാണ് ഞാൻ എല്ലാവരും സിനിമ കാണുന്നത്. ആഹ് അങ്ങനെ പോയി കണ്ട സിനിമയാണ്. കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. കാരണം ആ മോഹൻലാൽ സിനിമ കണ്ടിറങ്ങി കഴിയുമ്പോഴത്തുള്ള അവസ്ഥ നിങ്ങൾ ആ വീഡിയോയ്ക്ക് കണ്ടു നോക്കിയേ. മോഹൻലാൽ തിയേറ്ററിൽ നിന്നേ ഇറങ്ങി വരുമ്പോഴത്തെ പുള്ളിക്കാരന്റെ മുഖം ഒന്ന് നോക്കി, പുള്ളിക്കാരന് ശരിക്ക് പണി കിട്ടി എന്നുള്ളൊരു ഫീലായി പുള്ളിയുടെ മുഖത്തിൽ. കാരണം പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് വിറയ്ക്കുവാണ് സിനിമ കണ്ടിട്ട്. ആ സിനിമ ആ വീഡിയോ കണ്ടു നോക്കുന്നവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ കണ്ടു. പിന്നെ ലൂസിഫർ വെച്ച് നോക്കുമ്പോൾ ലൂസിഫറിന്റെ വാലെ പോലും കെട്ടാൻ കൊള്ളത്തില്ല സിനിമയാണ് ലൂസിഫർ എന്ന് പറയുമ്പോൾ അതൊരു ഒരു അന്യായ സിനിമ അല്ലായിരുന്നോ? ഇതെന്ന് പറയുമ്പോൾ എന്നാ ചു- ചുമ്മാ ഒരു ഒ- ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. തുടക്കമാണെങ്കിലും ഒടുക്കമാണെങ്കിലും ഒന്നിനെ ഒന്നുകൊണ്ടൊന്നും കണക്ട് ചെയ്യാൻ പറ്റില്ല. നമുക്ക് സിനിമ കണ്ടു കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു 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 മെസ്സേജ് കിട്ടണ്ടേ? ഇത് മെസ്സേജും കിട്ടുന്നില്ല. ആ സിനിമയെ തമ്മിലൊന്നും ഒന്ന് കോർഡിനേറ്റ് ചെയ്യാനും പറ്റില്ല. നീ നീലൂസ് ബ്രോ, ഹായ് ചേട്ടാ എന്ന് വെച്ചിട്ടുണ്ട്. ഹായ് നീലൂസ്. ഉം, അപ്പം എമ്പുരാൻ സിനിമയെക്കുറിച്ച് അതാണ് പറയാനുള്ളത്. പിന്നെ ചുമ്മാ കണ്ടിരിക്കാൻ പോയി ഒരു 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 തവണ കണ്ടിട്ട് പോരാ. നമ്മളെ മറ്റേ ആ, ലൂസിഫർക്കാണെങ്കിൽ നമുക്ക് പിന്നെയും പിന്നെ ഒന്നുകൂടെ കാണാനുള്ളൊരു ഫീൽ തോന്നും. കാരണം അതിനകത്ത് ലാലേട്ടനൊക്കെ ഒരുപാട് ഡയലോഗ്സ് ഉണ്ട്. ഉം, വീണ്ടും വീണ്ടും കണ്ടിരിക്കാൻ തോന്നും. പക്ഷെ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഒന്നും നമുക്ക് തിരിച്ച് ഇത് ഓർത്തിരിക്കാനുള്ള ഒന്നും ഇല്ല അതിനകത്ത്. പക്ഷെ മേക്കിംഗ് വൈസ് ഭയങ്കര ഇതാണ്, ഭയങ്കര സെറ്റപ്പിലാണ്. പിന്നെ പുള്ളിക്കാരൻ കുറെ ചതി കാണിച്ചു. ആര് ഈ പൃഥ്വിരാജ് കുറെ ചതി കാണിച്ചു. കാരണം വെച്ചാൽ പുള്ളിക്കാരനെ ഉം, നമ്മളെയോട് പറഞ്ഞ എന്നതാണ്, അത് അവിടെ കൊണ്ടെടുത്ത സിനിമയാണ്, വമ്പൻ സിനിമയാണ്, അവിടെ ഇവിടെ അമേരിക്കയിൽ പോയി യമനിൽ പോയി പാകിസ്ഥാനിൽ പോയി എടുത്തു, അവിടെ ഇവിടെ മാടയ കോട തേങ്ങയൊക്കെ ഭയങ്കരമായിട്ട് ആണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, ഭയങ്കര തള്ളി മറിച്ചതായിരുന്നു. പക്ഷെ അതിൻ്റെ അകത്തെ ഒരു ക്യാമറാമാൻ ഇൻസ്റ്റായി വന്ന് പറഞ്ഞു കേട്ടില്ലായിരുന്നോ, പകുതിയും സീൻസ് എടുത്തേക്കുന്നത് ലൊക്കെ സെറ്റ് ഇട്ടേക്കുന്നത് ചെന്നൈയിലാണ്. അതായത് ആ വിമാനമില്ല, മറ്റേ അങ്ങേര് നമ്മുടെ മോഹൻലാൽ വന്ന് കയറുന്ന, മോഹൻലാൽ വന്ന് ഇറങ്ങുന്ന ഒരു ഒരു ഫ്ലൈറ്റ് അല്ല ഒരു ഒരു യുദ്ധവിമാനം കാണിക്കുന്നില്ല, അതൊക്കെ സെറ്റ് ഇട്ടാണ് പെരുമ്പാവൂര് വന്ന് സെറ്റ് ഇട്ട പെരുമ്പാവൂരിൽ നിന്ന് ഉണ്ടാക്കിയ ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം അതുപോലെ ഉടായിപ്പാണ് പൃഥ്വിരാജ് കാണിച്ചെന്ന് ഞാൻ പച്ചയ്ക്ക് ഞാൻ പറഞ്ഞു. നമുക്കിപ്പോൾ ഇവനൊന്നും നമുക്ക് ചിലവിനായിരുന്നില്ല, അതുകൊണ്ട് നമുക്ക് പച്ചയ്ക്ക് പറയാം. അവന്മാർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ നമുക്ക് അവരെ പിന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യവും നമ്മളെല്ലാവർക്കും ഉണ്ട്, ശരിയല്ലേ? ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടെന്ന് പറയും, ഇഷ്ടപ്പെട്ടില്ലേ ഇഷ്ടപ്പെട്ടെന്ന് പറയുക. അതുകൊണ്ട് എല്ലാവർക്കും അതിനുള്ള അധികാരമുണ്ട്, ശരിയല്ലേ? മുരളി ഗോപിക്ക് റൈറ്റ് ചെയ്യാനുള്ള അധികാരമുണ്ടെന്ന് പുള്ളി പറയുന്ന പോലെ നമുക്ക് വിമർശിക്കാനുള്ള അധികാരമുണ്ട്. പുള്ളി പറയുന്ന പോലെ ഇന്ത്യ ഒരുത്തന്റെയും തന്തയുടെ വകയല്ല എന്ന് പറയുന്ന പോലെ നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. സോ എമ്പുരാൻ എനിക്കിഷ്ടപ്പെട്ടില്ല. അതിനകത്ത് പക്ക കുറെ പോക്കൃത്തരങ്ങൾ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. നമ്മളെ ഉള്ളതിനുള്ളതിൽ പറഞ്ഞല്ലോ. കണ്ടിരുന്നു കണ്ടിരുന്നുവോ എമ്പുരാൻ മൂവി? കൊള്ളില്ലായിരുന്നോ ചേട്ടാ? ഞാൻ പോകാനായിട്ട് ഇരിക്കുമായിരുന്നു. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല സിനിമ. അത് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായം. എനിക്കിപ്പോൾ പോയി കാണണ്ട എന്ന് പറയാനുള്ള അധികാരമില്ല. എനിക്കിഷ്ടപ്പെട്ടില്ല, ഞാനത് പച്ചയ്ക്ക് പറയുന്നു. കാരണം അതിനകത്ത് ആവശ്യമില്ലാത്ത ഒരുപാട് സാധനങ്ങൾ വലിച്ചു കുത്തി കയറ്റി പുള്ളി കാണിക്കാൻ പാടില്ല. കാരണം അതിനകത്ത് ഒരുപാടുണ്ട്, അത് കണ്ട് നിങ്ങൾക്ക് കാണും. കാരണം ഇപ്പൊ അറിയത്തില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ സിനിമയ്ക്കകത്ത് എന്താണ് ഈ എന്തുവാ അതിനാ നമ്മുടെ എന്തുവാ മറ്റേ എന്നാ എന്തോ പണ്ടത്തെ എന്തോ എന്നാ കലാപത്തിൻ്റെയോ എന്തോ സാമാനമൊക്കെ അതിനകത്ത് കയറ്റിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അതിനകത്ത് ഇങ്ങനെ കാണിക്കുമായിരുന്നുണ്ടെങ്കിൽ ശരിയാണ്, രണ്ടും കാണിക്കേണ്ടതാണ്. അവിടെ രണ്ടുപേരുടെയും കാണി രണ്ട് സ്ഥലത്ത് രണ്ട് ഭാഗങ്ങളിലും സംഭവിച്ചത് കാണിക്കണമായിരുന്നു. ഇതിപ്പം പുള്ളിക്കാരൻ ഒരു ഒരു പക്ഷത്ത് മാത്രം കൂടിയിട്ട് മറുപക്ഷത്തിനെ കുറ്റക്കാരാക്കുന്ന ഇതായിട്ടാണ് കാണുന്നത്. അത് അത് കാണുന്നവർക്ക് മനസ്സിലാകും. കാരണം സിനിമ തുടങ്ങുമ്പോൾ തന്നെ സിനിമ തുടങ്ങുമ്പോൾ തന്നെ കുറെ ഭാഗം കാണിക്കുന്നുണ്ടല്ലോ അതിൻ്റെ അകത്ത്. അത് ചുമ്മാ ഓടിച്ചു വിട്ട് കാണും. അതിപ്പോൾ സാധാരണ ഒരാൾ അറിയത്തില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അവർ ചിന്തിക്കുന്നത് എന്നാണ്, ഉയ്യോ ഇതെന്നാ സംഭവം, ഈ സ്വാമിമാര് തീക്കകത്തിരിക്കുന്നതും ട്രെയിൻ കത്തുന്നതും ഒക്കെയാണ്. പക്ഷേ അതിനെ ചുമ്മാ ഓടിച്ചിട്ട് കാണിച്ചിട്ട് ഇതിനെ കൊണ്ടുപോയിട്ട് ഈ ഈ രണ്ടാമത്തെ പാട്ടിനെ ഭയങ്കര ഇതായിട്ട് എടുത്ത് കാണിക്കും. അപ്പോൾ ഈ നമ്മളീ അറിയത്തില്ലാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ചിന്തിക്കും, ഉയ്യോ താണ്ടെ അവരവരെ കൊന്നു. അത് ഒരു ഒരു ക്ലാ ഒരു ഒരു രണ്ട് ആൾക്കാർ തമ്മിലുള്ള ഒരു എന്താ പറയുക ഒരു ക്ലാഷിനുള്ളൊരു ഒരു ഇതായി മാറും. കാരണം ഇപ്പോൾ ആണെങ്കിൽ നമുക്ക് ഇന്ത്യയെ സംബന്ധിച്ച് നമുക്ക് ഒരു കുഴപ്പമില്ലാതിരിക്കുന്ന ഇതാണ് ഒരു മതസ്പർദ്ധ എന്നൊക്കെ പറയുന്നത് എന്ന് പറയുന്നത്. അതൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു കാരണം ഈ സിനിമ വെച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ.
കാരണം അങ്ങനെയൊന്നും എടുക്കാൻ പാടില്ല. കാരണം സിനിമ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ് സമൂഹത്തിൽ അല്ലേ? നമ്മളൊരു ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനത്തെ ഈ ഇതുപോലെ പൃഥ്വിരാജ് പോലുള്ളൊരു വ്യക്തിയൊന്നും ഇങ്ങനെയൊന്നും എടുക്കാൻ പാടില്ല. കാരണം പുള്ളിക്കാരന് പിന്നെ ഒന്നാമത് രണ്ടാമത്തെ കാര്യം ഞാൻ പൃഥ്വിരാജിനെ സമയത്ത് പുള്ളി ഭയങ്കര ഓവർ ഓവർ സ്മാർട്ടാണ്, ഓവർ കോൺഫിഡന്റിന്റെ ഒരാളാണ്. അതാണ് ഇന്നലെ മേജർ രവിയും പുള്ളിയൊക്കെ ഒന്ന് പറഞ്ഞത്. ഒരുപാട് നമ്മൾ ഓവർ കോൺഫിഡന്റ് ആകില്ല. ഇത് ഓവർ കോൺഫിഡന്റ് ആയി കഴിയുമ്പോഴാണ് ഈ പണി വരുന്നത്. കാരണം പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഓവർ കോൺഫിഡന്റ് ആണ്. കേരളത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ഒക്കെ ആവുന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ എന്നാ ചെയ്യാൻ പറ്റും? അതൊക്കെയാണ് പുള്ളിയുടെ ഒരു ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയൊന്നും ആകാൻ പാടില്ല. ഓവർ കോൺഫിഡന്റ് ആണ്, ബ്രാൻഡ് അംബാസഡർ ആകും അതൊക്കെ. ബ്രോ പിന്നെ കാണാം, ബൈ എന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ ബ്രോ, പിന്നെ കാണാം, പിന്നെ കാണാം, പിന്നെ കാണാം. ഒരു ടൂറ് വണ്ടി വന്നാണ് നമ്മളിവിടെ ഫ്രണ്ടിൽ ഒന്ന് വണ്ടി നിർത്തിയിട്ടേക്കും കേട്ടോ. തേക്കടി പോയരാൻ തോന്നുന്നു. എവിടെ ഇപ്പോൾ എമ്പുരാൻ കാണേ? ആ എമ്പുരാന് എനിക്കറിയത്തില്ല ബ്രോ. ഇത് എനിക്കൊന്ന് കേരളത്തിലെങ്ങാണ്ട് ഉള്ളതെന്ന് തോന്നുന്നു. ബാക്കി സംസ്ഥാനങ്ങളൊക്കെ ഇത് ഇതിപ്പോ എന്തോ ബ്ലോക്കായി കിടക്കും കണ്ടല്ലേ, തുറന്ന് വീണ്ടും ആയോ എനിക്കറിയില്ല. നീലൂസ് ഫുഡൊക്കെ കഴിച്ചു. ഓ ഫുഡ് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മുടെ ഷോറൂമിലോട്ട് വന്നതാണ്. ഫുഡ് കഴിച്ച് നേരെ ഷോറൂമിലോട്ട് വന്നതാണ്. ഇതുണ്ടല്ലേ, ഇതുണ്ടോണേ നമ്മുടെ ഷോറൂമിന്റെ ഫ്രണ്ടിൽ തേക്കടിയിൽ നിന്ന് വന്ന രണ്ട് വണ്ടികൾ നിർത്തിയിട്ടാണ്. ഇത് കണ്ടോ, the epic monster. ഇത് കണ്ടോ, ടൂറിസ്റ്റ് ബസ്സുകളാണേ. കണ്ടോ ഇവിടെ കൊണ്ട് നിർത്തിയിട്ടേക്കോ. ഒരു മിനിറ്റ്. ആ സന്തോഷം വിടില്ല, ചോറിനാ വന്നില്ല.
ഒന്ന് പെട്ടെന്ന് വിളിച്ചേ.
എന്നാ
ഒരു മറ്റേ കാറ് നോക്കാനായിട്ട് ആൾ വരുന്നു.
അവർ.